ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് മകം മറക്കിലൂടെ നമ്മുടെ ഇക്കൊല്ലത്തെ onam അവസാനിക്കുകയാണ്. ഈ വർഷത്തെ ഓണക്കാലം ഒന്ന് ഓർത്ത് വെക്കാനാണ് ഞാൻ വന്നത്. പൂത്തറ ഉണ്ടാക്കിയത് ഒരു അനുഭവം തന്നെയായിരുന്നു. പൂത്തറ ഇട്ട ശേഷം പിറ്റേന്ന് പൂക്കളമുണ്ടാക്കി. ആദ്യ ദിനം അത്തപ്പൂക്കളമായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ അത്തപ്പൂക്കളം. ഇത് ഞങ്ങളുടെ ചിത്തിരപ്പൂക്കളം. കുറച്ച് നാടൻ പൂക്കളൊക്കെ ഉൾപ്പെടുത്തി ചിത്തിരപ്പൂക്കളം ഉണ്ടാക്കി. പൂക്കളം ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ക്രേസ് ആയതുകൊണ്ടാണ് ഞങ്ങൾ വലിയ പൂത്തറ ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ ഇത്തവണ എക്സാം ടൈം ആയതുകൊണ്ട് ഞാൻ പെട്ടു ഗൈസ്. ഇത് നമ്മുടെ ചോതിപ്പൂക്കളം. ഇത് ഏട്ടൻ്റെ സ്വന്തം പ്ലാനായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് എല്ലാവരും കൂടി ഒന്നിച്ചാണ് പൂവിട്ടത്. ഇതാണ് വിശാഖ പൂക്കളം. അന്ന് ലേശം ഒപ്പിക്കലായിരുന്നു. ഉള്ള പൂവ് കൊണ്ട് ഒപ്പിച്ചങ്ങ് ഇട്ടതായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ അനിഴം നാളിലെ പൂക്കളം. അന്നും ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഗൈസ്. എന്നാലും അന്നൊരു വെറൈറ്റി ആയി തോന്നി കേട്ടോ. ഇത് തൃക്കേട്ട പൂക്കളം. അത് പൂവിട്ടത് ചേട്ടനാണ്. തൃക്കേട്ട ഏട്ടൻ്റെ നാളാണ്. അത് പിന്നെ തൃക്കേട്ടക്കാരൻ അങ്ങ് വിട്ടുകൊടുത്തു. മൂപ്പര് പൊളിച്ചു. ഇത് മൂലനാളിലെ പൂക്കളം. അന്ന് ഞാൻ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അന്ന് ചേട്ടൻ ഒറ്റയ്ക്കാണ് ഫിനിഷ് ചെയ്തത്. ഇത് പൂരാട നാൾ പൂക്കളം. ഈ മഞ്ഞച്ചക്രം വേണ്ടാന്ന അഭിപ്രായം വന്നെങ്കിലും ഇട്ടപ്പോൾ എല്ലാവർക്കും ഓക്കെ ആയിട്ടോ. ചക്രം അങ്ങനെ അവിടെ കിടന്ന് തിളങ്ങി. Then നമ്മുടെ ചെറിയ onam. അന്നത്തെ പൂക്കളത്തിൻ്റെ പകുതി ചേട്ടനും പകുതി ഞാനുമാണ് ഡിസൈൻ ചെയ്തത്. അതാണ് ഇതിൻ്റെ ആ ഒരു ഇത്. അങ്ങനെ പകുതിയും പകുതിയുമായി ഇട്ടപ്പോൾ അത് ദേ ഇങ്ങനെയായി. പിന്നെ നമ്മുടെ തിരുവോണം. ഡിസൈൻ മാറ്റാൻ ചേട്ടായി കുറേ നോക്കിയെങ്കിലും ഞാൻ ഇതിൽ തന്നെ ഉറച്ചങ്ങ് നിന്നു. വെളിച്ചം വെക്കും മുമ്പേ തന്നെ ഞങ്ങൾ പരിപാടി തുടങ്ങിട്ടോ. വരച്ചു തരാൻ ചേട്ടൻ ഹെൽപ്പ് ചെയ്തിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഇടാൻ തുടങ്ങി. വിചാരിച്ച പോലെ ആകുമോ എന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാലും സംഗതി കളറായി. വിചാരിച്ച പോലെ തന്നെയായി. അങ്ങനെ 3-4 മണിക്കൂർ ഇരുന്നും കിടന്നും ഒക്കെ കഷ്ടപ്പെട്ടാണ് ഗൈസ് ഞാനിത് ഇട്ട് തീർത്തത് കേട്ടോ. എല്ലാവരും തറവാട്ടിൽ പോകാനുള്ള ത്രില്ലിലായതുകൊണ്ട് ഇതിലേക്ക് വലിയ ഹെൽപ്പൊന്നും കിട്ടിയിരുന്നില്ല. എന്നാൽ അടിപൊളിയായി ഫിനിഷ് ചെയ്യാൻ എല്ലാവരും ഒപ്പം കൂടിട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഇക്കൊല്ലത്തെ ഓണപ്പൂക്കള വിശേഷം. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും onam. ഇനിയും അടുത്ത ഓണത്തിനായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.